ലോകകപ്പിന്റെ ആവേശം വാനോളമുയരുമ്പോൾ ഒരു വശത്ത് ചരിത്രം കുറിച്ച് മെസ്സിയും റൊണാൾഡോയും തങ്ങളുടെ അവസാന ആട്ടത്തിനൊരുങ്ങുന്നു. മറുഭാഗത്ത് ഹാലൻഡും എംബാപ്പയും പോലുള്ള യുവ പോരാളികൾ ലോകവേദിയിൽ അവരുടെ തേരോട്ടത്തിനായി കാത്തിരിക്കുന്നു. എന്നാൽ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ കടുപ്പമേറിയ പോരാട്ടത്തിൽ കാലിടറിപ്പോയ ചില വലിയ ടീമുകളും ആ ടീമുകളിലെ സൂപ്പർ താരങ്ങളുമുണ്ട്. അവരെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. വിക്ടർ ഒസിമൻ, മിന്നും ഫോമിൽ വീണുപോയ നൈജീരിയൻ സ്ട്രൈക്കർ. നൈജീരിയയുടെ ലോകകപ്പ് യാത്രയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിരാശ തോന്നാം. ക്വാളിഫയർ ഗ്രൂപ്പ് ഘട്ടത്തിൽ ദക്ഷിണാഫ്രിക്കക്ക് പിന്നിൽ കേവലം ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് അവർക്ക് നേരിട്ടുള്ള യോഗ്യത നഷ്ടമായത്. പ്ലേ ഓഫിൽ അവർ തിരികെ എത്തുമെന്ന് കരുതിയെങ്കിലും ആഫ്രിക്കൻ പ്ലേ ഓഫ് ഫൈനലിൽ കോങ്കോ നൈജീരിയയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നാല് മൂന്നിന് വീഴ്ത്തി. നൈജീരിയയുടെ ആക്രമണ നിരയുടെ കുന്തമുനയായ ഒസിമൻ ക്വാളിഫയർ ക്യാമ്പയിനിൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളുകളുമായി അവിശ്വസനീയമായ ഫോമിലായിരുന്നു. ഈ തലമുറയിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ഈ യുവതാരത്തിന് പക്ഷേ ലോകകപ്പ് വേദിയിൽ കാലുകുത്താൻ സാധിച്ചില്ല. ഡൊമിനിക് സൊബോസ്ലായ്, ഹംഗറിയുടെ പ്രതീക്ഷകൾ തകർത്ത നിമിഷങ്ങൾ. ലിവർപൂളിന്റെ മിഡ്ഫീൽഡ് ജനറലായ ഡൊമിനിക് സൊബോസ്ലായ് ഇത് വലിയ നിരാശയിലായിരിക്കും. പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ ഹംഗറിക്കൊരു വിജയം മാത്രം മതിയായിരുന്നു. എന്നാൽ കളിയുടെ അവസാന നിമിഷങ്ങളിൽ അയർലൻഡിന്റെ ട്രോയ് പാരറ്റ് ഹാട്രിക് പൂർത്തിയാക്കിയതോടെ ഹംഗറിയുടെ ലോകകപ്പ് സാധ്യതകളും അവസാനിച്ചു. അയർലൻഡ് ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ക്വാളിഫയറിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോൾ കോൺട്രിബ്യൂഷനുമായി സൊബസ്ലായി തന്റെ രാജ്യത്തിനായി മുന്നിൽ നിന്ന് നയിച്ചെങ്കിലും ടീം എന്ന നിലയിൽ അവർക്ക് ലക്ഷ്യം കാണാൻ കഴിഞ്ഞില്ല. മറ്റ് രണ്ട് താരങ്ങൾ അലക്സിസ് സാഞ്ചസും വിദാലും. ചിലിയുടെ സുവർണ തലമുറയുടെ അവസാന അധ്യായം പഴയ പ്രതാപത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ചിലിക്ക് തുടർച്ചയായി ഇത് മൂന്നാം തവണയാണ് ലോകകപ്പ് യോഗ്യത നഷ്ടമാകുന്നത്. ആഴ്സണലിന്റെയും ബാഴ്സയുടെയും മുൻ സൂപ്പർ താരമായിരുന്ന അലക്സിസ് സാഞ്ചസും മധ്യനിരയിലെ പോരാളിയായ അർതുറോ വിദാലും അടങ്ങിയ ചിലിയുടെ സുവർണ നിരക്കിപ്പോൾ പ്രായം തളർത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തിലും പതിനാലിലും അവസാന പതിനാറിലെത്തിയ ചിലിക്ക് ഇത്തവണ ലാറ്റിൻ അമേരിക്കൻ ക്വാളിഫയറിൽ അവസാന സ്ഥാനത്താണ് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞത്. ഈ സൂപ്പർ താരങ്ങളെ ലോകകപ്പ് വേദിയിൽ ഇനി കാണാൻ സാധ്യതയില്ല.
അടുത്ത താരം ക്വാരസ്കേലിയ. പി എസ് ജിയുടെയും ജോർജിയയുടെയും മിന്നും താരമായ ക്വാരസ്കേലിയയുടെ പ്രകടനം കഴിഞ്ഞ യൂറോ കപ്പിൽ നമ്മൾ കണ്ടതാണ്. യൂറോയിൽ അവസാന പതിനാറിലെത്തിയ ജോർജിയ ലോകകപ്പിലേക്ക് വരുമ്പോൾ സ്പെയിൻ, തുർക്കി തുടങ്ങിയ ശക്തമായ ടീമുകൾ ഉൾപ്പെട്ട ഗ്രൂപ്പിൽ വീണുപോയി. സ്പെയിനിനോടും തുർക്കിയോടും തോറ്റ അവർക്ക് പ്ലേ ഓഫിലേക്ക് കടക്കാനായില്ല. ടീമിലെ മറ്റു കളിക്കാർക്ക് ക്വാരസ്കേലിയയുടെ മികവിനൊപ്പം എത്താൻ സാധിക്കാതെ പോയതാണ് ജോർജിയക്ക് പ്രധാനമായും തിരിച്ചടിയായത്. യുവന്റസിന്റെ മികച്ച സ്ട്രൈക്കറായ വ്ളഹോവിച്ചിന്റെ സെർബിയയും ഇത്തവണ ലോകകപ്പിനില്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷം ആദ്യമായാണ് അവർ പുറത്താകുന്നത്. യൂറോപ്യൻ ക്വാളിഫയറിൽ ഇംഗ്ലണ്ടിനും അൽബേനിയക്കും പിന്നിൽ മൂന്നാമതായാണ് അവർ ഫിനിഷ് ചെയ്തത്. ഫ്രാൻസിൽ ജനിച്ചെങ്കിലും കാമറൂണിനായി കളിക്കാൻ തീരുമാനിച്ച പ്രീമിയർ ലീഗ് താരം ബ്രയാൻ എംബുമോയുടെ കാമറൂണിനും യോഗ്യത നേടാനായില്ല. പ്രമുഖ താരനിരയുള്ള ഇറ്റലി പോലുള്ള വലിയ ടീമുകളും കോസ്റ്റാറിക്കയുടെ ക്യാപ്റ്റൻ കെയ്ലർ നവാസും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ലോകകപ്പിന്റെ പ്രവേശന കവാടം എത്രത്തോളം കടുപ്പമേറിയതാണെന്നും ഒരു താരത്തിന്റെ വ്യക്തിഗത പ്രകടനത്തെക്കാൾ ടീമിന്റെ ഒത്തൊരുമയാണ് നിർണായകമായതെന്നും ഈ ഫലങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.